ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ വൈഫൈ പാസ്വേഡ് നമുക്ക് മാറ്റുന്നത് എങ്ങനെയാണെന്ന് ഉള്ള ഒരു ചെറിയ ടിപ്പാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കമ്പ്യൂട്ടറിലായാലും മൊബൈലിലായാലും നമ്മളുടെ വൈഫൈ റൂട്ടർ, നമ്മൾ ഫോൺ കണക്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കണക്ട് ചെയ്തിട്ടുള്ള മോഡത്തിൻ്റെ ലോഗിൻ ചെയ്ത് നമ്മൾ പാസ്വേഡ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് അത് ലോഗിൻ ചെയ്യാനായിട്ട് മോഡത്തിനൊരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടായിരിക്കും. ആ ഒരു പേജിലേക്ക് നമ്മൾ പ്രവേശിക്കണമെങ്കിൽ നമുക്ക് ആദ്യം നമ്മളുടെ മോഡത്തിൻ്റെ ഗേറ്റ് വേ IP address അറിഞ്ഞിരിക്കണം. ആ IP address നമ്മൾ നമ്മളുടെ ബ്രൗസറിനകത്ത് ഡയൽ ചെയ്തിട്ട് നമ്മൾ കയറി കഴിഞ്ഞാൽ മാത്രമാണ് മോഡം കോൺഫിഗറേറ്റ് ചെയ്യാനുള്ള പേജിലേക്ക് നമ്മൾ എത്തുള്ളൂ. അപ്പോൾ ആ പേജ് എടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ IP address എങ്ങനെ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ആപ്ലിക്കേഷനുകളൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചില ആളുകൾക്ക് അറിയില്ല IP address എങ്ങനെയാണ് നമ്മൾ ഫോണ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കണക്ട് ചെയ്തിട്ടുള്ള നെറ്റ്വർക്കിൻ്റെ IP address, gateway IP address നമുക്ക് എങ്ങനെ കിട്ടുമെന്ന് പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ അതിനുള്ളൊരു ചെറിയ ട്രിക്കാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനിവിടെ എൻ്റെ വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വൈഫൈ സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വൈഫൈ കണക്ട് ചെയ്തിട്ടുള്ള എൻ്റെ വൈഫൈ ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയും നിങ്ങൾക്ക്. അതിൽ നമ്മൾ കുറച്ചൊന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മോഡിഫൈ നെറ്റ്വർക്ക് കോൺഫിഗർ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം, അതെടുക്കാം. അതിൽ നമ്മളിവിടെ ഷോ അഡ്വാൻസ്ഡ് ഓപ്ഷൻസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴേക്ക് ഈ ലിസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു IP എന്ന് പറഞ്ഞിട്ട് കാണാം. പക്ഷേ ഈ IP address എന്ന് പറയുന്നത് നമ്മളുടെ ഫോണിൻ്റെ അല്ലെങ്കിൽ ഈ ഡിവൈസിൻ്റെ, ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ ഫോണിൻ്റെ IP അഡ്രസ്സാണ്. ഓരോ ഡിവൈസിനും അതിൻ്റേതായിട്ടുള്ള ഒരു IP address ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യം നമ്മളുടെ വൈഫൈ മോഡത്തിൻ്റെ IP അഡ്രസ്സാണ്. അപ്പോൾ അത് കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ പ്രോക്സി എന്നുള്ള ഓപ്ഷനിൽ, സോറി IP settings എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ സ്റ്റാറ്റിക് എന്നുള്ള ഈ ഓപ്ഷൻ എടുക്കുക. ഈ സ്റ്റാറ്റിക് എന്നുള്ള ഓപ്ഷൻ ആക്കി കഴിഞ്ഞാൽ ഇവിടെ ഗേറ്റ് വേ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട് ഒരു IP address. ഈ IP അഡ്രസ്സാണ് നമ്മളുടെ മോഡത്തിൻ്റെ IP address. അത് നമ്മൾ സെലക്ട് ചെയ്ത് കോപ്പി ചെയ്യുക. അതിനുശേഷം ഈ പേജിൽ നിന്ന് നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഏത് വെബ് ബ്രൗസറാണോ യൂസ് ചെയ്യുന്നത് അതിനകത്ത് നമ്മൾ ആ ഒരു കോപ്പി ചെയ്തിട്ടുള്ള IP address ഇവിടെ പേസ്റ്റ് കൊടുക്കുക. എന്നിട്ട് ഗോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മളുടെ മോഡത്തിൻ്റെ കോൺഫിഗർ ചെയ്യുന്ന പേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ IP address നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ള ഏതൊരു വൈഫൈയുടെയും IP address നമുക്ക് ഇതുപോലെ എടുക്കാൻ പറ്റും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഗോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന വൈഫൈ, ഇപ്പം ഞാനിവിടെ ഗോ എന്ന് പറയുന്ന ഒരു നെറ്റ്വർക്കിൻ്റെ വൈഫൈ ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ STC ആണോ മൊബൈലി ആണോ ഏതാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ ഒരു പേജിലേക്കാണ് വരിക.
അതിനുശേഷം ഇവിടെ ഒരു യൂസർ നെയിമും പാസ്വേഡും ചോദിക്കുന്നുണ്ട്. ഇത് നമ്മളുടെ വൈഫൈയുടെ യൂസർ നെയിമോ പാസ്വേഡോ അല്ല, മോഡത്തിൻ്റെ കോൺഫിഗർ ചെയ്യാനാവശ്യമുള്ള യൂസർ നെയിമും പാസ്വേഡുമാണ്. അപ്പോൾ സാധാരണയായിട്ട് മോഡത്തിന് അഡ്മിൻ അഡ്മിൻ എന്നാണ്, യൂസർ നെയിമും അഡ്മിൻ ആയിരിക്കും, പാസ്വേഡും അഡ്മിൻ എന്ന് മാത്രമായിരിക്കും. അപ്പോൾ അത് അടിച്ചു നോക്കാം. അല്ലാത്ത കേസ് എന്തെങ്കിലും അല്ല അഡ്മിൻ എന്ന വാക്കിൻ്റെ കൂടെ 1 2 3 എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു വളരെ എളുപ്പം കിട്ടാവുന്ന യൂസർ നെയിമും പാസ്വേഡും മാത്രമാണ് IP അഡ്രസ്സിൽ കോൺഫിഗർ ചെയ്തിട്ടുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഞാനിവിടെ എൻ്റെ IP address web gateway login ചെയ്യാണ്. അഡ്മിൻ അഡ്മിൻ 1 2 3, എൻ്റെ അഡ്മിൻ അഡ്മിൻ 1 2 3 എന്നാണ് എൻ്റേത്. ഞാനങ്ങനെ കൊടുത്തു. ഇപ്പം അത് സേവ് ചെയ്യണമെന്നൊക്കെ ചോദിക്കും, നോ കൊടുത്തു. ഇപ്പം നോക്കുക, നമ്മൾ മോഡത്തിൻ്റെ കോൺഫിഗർ പേജിലേക്ക് വന്നു. ഇനി വൈഫൈ പാസ്വേഡാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ വൈഫൈ നെയിം നമുക്ക് ഇഷ്ടമുള്ള നെയിമൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇതിൽ നെറ്റ്വർക്കിംഗ് എന്നുള്ള ഓപ്ഷനിൽ വരാം. അതിനുശേഷം വൈഫൈ എന്നുള്ള ടാബ് എടുക്കാം. ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വൈഫൈ നെയിം, അതുപോലെ വൈഫൈ നെയിം നോക്കുക, എൻ്റെ വൈഫൈ നെയിമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ പാസ്വേഡ് കൊടുക്കേണ്ട ഭാഗം ഇവിടെ കാണിക്കുന്നുണ്ട്. വൈഫൈ പാസ്വേഡ് നമുക്കിവിടെ ഇഷ്ടമുള്ളത് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അപ്ലൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ വൈഫൈ നെയിമും പാസ്വേഡും ആക്സെപ്റ്റ് ആവും. പിന്നെ അത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളെ വൈഫൈയിൽ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും കാണിക്കുന്നത് ഈ IP address എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. വൈഫൈ പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ പല ആളുകൾക്കും അറിയുന്നുണ്ടായിരിക്കും, പക്ഷേ IP അഡ്രസ്സാണ് പല ആളുകൾക്കും ഒരു പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ അതിനുള്ള സിമ്പിൾ മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. മറ്റ് ആപ്ലിക്കേഷനുകളൊന്നും ആവശ്യമില്ല. ജസ്റ്റ് വൈഫൈ ലോങ് പ്രസ് ചെയ്യാൻ നമ്മൾ കണക്ട് ചെയ്ത നെറ്റ്വർക്കിൽ മോഡിഫൈ നെറ്റ്വർക്ക് കോൺഫിഗർ എടുക്കാം, ഷോ അഡ്വാൻസ്ഡ് ഓപ്ഷൻസ് എടുക്കാം. അതിനുശേഷം താഴെ വന്നു നമ്മൾ IP സെറ്റിങ്സിൽ സ്റ്റാറ്റിക് ആക്കി കഴിഞ്ഞാൽ ഗേറ്റ് വേ IP ഇവിടെ കാണാൻ കഴിയും. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. Friends, thank you.